അങ്ങനെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. നാളെ രാത്രിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഈ ആഴ്ച ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിന്നിലെന്നും നമുക്ക് പരിശോധിക്കാം. പ്രവചനാതീതമായിട്ടുള്ളൊരു വോട്ടിംഗാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം 3:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ ഇതിനകത്ത് സംഭവിക്കാം. എന്തൊക്കെയാണ് ലഭ്യമായിരിക്കുന്ന അപ്ഡേറ്റുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഷാനവാസാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഷാനവാസിന്റെ വോട്ടൊക്കെ 2 ലക്ഷം കിടന്ന് 2,42,381 പറയുന്ന ഒരു കൂറ്റൻ സംഖ്യയിലോട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെ തന്നെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളുടെ വോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിച്ചു കയറുകയാണ്. 2,39,156 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് മത്സരാർത്ഥികൾക്കൊരു വെല്ലുവിളി ഉയർത്താൻ അനുമോൾക്ക് സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ് തുടരുന്നത്. റെനയുടെ വോട്ടും കുറയുന്നില്ല. 1,83,658 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി നല്ല രീതിയിൽ തന്നെയുള്ള ഒരു മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ റെന കാഴ്ചവെക്കുമ്പോൾ നമുക്ക് നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് അക്ബറിനെ കേട്ടോ. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നടത്തിയിട്ടുണ്ട്. നേരിയ വോട്ടിനാണ് പിന്നോട്ട് പോയെങ്കിലും എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. 1,81,065 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിൽ നിൽക്കുമ്പോൾ അഞ്ചാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് ശരത്തപ്പനിനെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ വെച്ച് നോക്കുമ്പോൾ അപ്പനി വോട്ടിംഗ് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു മണിക്കൂറിൽ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നല്ല രീതിയിൽ കണ്ടന്റ് നൽകുന്നതുകൊണ്ടായിരിക്കാം. 1,70,359 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലോട്ട് വീണ്ടും ഇതാ ശൈത്യ പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ശൈത്യയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞും കൂടിയൊക്കെയാണ് വരുന്നത്. നിലവിൽ 1,68,437 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ഇതുവരെ ശൈത്യയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം പൊസിഷനിൽ നിന്ന് ഡേഞ്ചർ പൊസിഷനിൽ നേരിയൊരു കരകയറ്റം കാഴ്ചവെച്ചിരിക്കുന്ന സരിക കലാഭവനാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. സരിക കലാഭവന്റെ വോട്ടൊക്കെ 1 ലക്ഷം കിടന്ന് 1,32,756 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി സേഫ് സോണിലോട്ട് മാറാൻ തോന്നുമ്പോൾ എട്ടാം സ്ഥാനത്ത് വീണ്ടും ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുന്ന ഒനിയലിനെ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയലിന്റെ നല്ല രീതിയിലുള്ള വോട്ടൊക്കെ കുറഞ്ഞു വരികയാണ്. 1,27,610 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസിനോട് വിട പറയേണ്ടി വരും ഒനിയലിനത് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള ഒൻപതാം പൊസിഷനിൽ സരിക തന്നെ തുടരുകയാണ്. സരികയുടെ വോട്ട് 1,20,219 എന്ന് പറയുന്ന ഒരു നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. ഈ വോട്ട് എപ്പോൾ വേണേലും മാറി മറിയാം. കാരണം ഒരു നിമിഷം മതി വോട്ടുകളുടെ പൊസിഷൻസും അതോടൊപ്പം വോട്ടുകളും മാറി മറിയുന്നത് മാറാൻ. നല്ല കണ്ടന്റുകൾ നൽകിക്കഴിഞ്ഞാൽ ഇനി ഇവർക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക. വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുമ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതും അതോടൊപ്പം ബിഗ് ബോസിൽ തുടരുന്നതും ഒക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.